കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ I V Das മാധ്യമ പുരസ്കാരം ദേശാഭിമാനി ചീഫ് ന്യൂസ് എഡിറ്റർ മനോഹരൻ മോറായിക്കും reporter T V consulting editor doctor അരുൺകുമാറിനും കാരായി രാജൻ ചെയർമാനായ വി വി കെ സ്മാരക സമിതിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ പുരസ്കാര ജേതാക്കളെ തിരഞ്ഞെടുത്തത്. ഇരുപത്തയ്യായിരം രൂപയും പന്ന്യൻ ചന്ദ്രൻ രൂപകൽപ്പന ചെയ്ത ശില്പവുമാണ് പുരസ്കാരം. ജൂലൈ അവസാന വാരം പുരസ്കാരം സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കണ്ണൂർ എടക്കാട് സ്വദേശിയായ മനോഹരൻ മോറായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ദേശാഭിമാനിയിൽ പ്രവർത്തിക്കുന്നു. വിവിധ യൂണിറ്റുകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. മികച്ച എഡിറ്റോറിയലിനുള്ള KERALA മീഡിയ അക്കാദമി പുരസ്കാരം ലഭിച്ചു. KERALA പത്രപ്രവർത്തക യൂണിയൻ ജനറൽ സെക്രട്ടറിയായിരുന്നു. ഭാര്യ സി അജിത, മകൻ അക്ഷയ് മനു. ഡോക്ടർ അരുൺകുമാർ കൊല്ലം അഞ്ചൽ സ്വദേശിയാണ്. വിവിധ ടി വി ചാനലുകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മികച്ച അഭിമുഖത്തിനും വാർത്താ പരിപാടിക്കുമുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഭാര്യ കെ എൻ രമ്യ. വാർത്താ സമ്മേളനത്തിൽ കാരായി രാജൻ, പൊന്ന്യം ചന്ദ്രൻ, ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ, സെക്രട്ടറി പി സുരേഷ് ബാബു, പുരസ്കാര സമിതി അംഗങ്ങളായ advocate K K Ramesh, doctor K K Kumaran എന്നിവർ പങ്കെടുത്തു.